ഞാനേ വീഡിയോ എടുക്കാനായിട്ട് ഫാമിലൂടെ കറങ്ങുമായിരുന്നു.
ഉം.
കാരണം വെറൈറ്റി ഐറ്റംസ് നമുക്കിവിടെ ഉണ്ടെങ്കിൽ തപ്പിയെടുക്കാം.
ഉം. ഇനി എന്ത് ചെയ്യും ഇന്ന്?
എന്ത് ചെയ്യും, പുതിയ പ്ലാന്റ്സ് നീ കൊണ്ട് വയ്ക്കണം, എന്നാലല്ലേ എനിക്ക് വെറൈറ്റി എടുക്കാൻ പറ്റുള്ളൂ.
ആ പ്ലാന്റ്സ് വെക്കേണ്ടത് ഇപ്പൊ കോളിഫ്ലവർ ക്യാബേജ് ഒക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ കൂൾ സീസൺ ആയി വന്ന.
ശരി, ആ അതൊക്കെ ആവ് വരണ്ടേ? ആ അതാണ് സമയം എടുക്കും.
അന്നാ ഒരു കാര്യം ചെയ്യാം.
ആ
ഇപ്പൊ നമുക്ക് പച്ചക്കറിത്തോട്ടത്തിലുണ്ടല്ലോ ഏറ്റവും കൂടുതൽ വെറൈറ്റികളുള്ള ഒരു സാധനമാണ് ചീര.
ആ ആ അത് ശരിയാട്ടോ, ഒരുപാട് വെറൈറ്റി ഉണ്ട് ചീരയ്ക്ക്, പല ടൈപ്പ് ചീരയുണ്ട്.
ആ പല ടൈപ്പ് പല ടൈപ്പ് ചീര ഉണ്ട് നമുക്ക്. എന്നാ അതിന്റെ ഒരു വീഡിയോ അങ്ങ് ചെയ്യാം.
ചെയ്യാം. ആ കാരണം നമ്മൾ കാണാത്തതും കണ്ടിട്ടുള്ളതുമായിട്ടുള്ള, കാരണം എൻ്റെ കുഞ്ഞുനാളിലൊക്കെ നമ്മൾ ആകെ കണ്ടേക്കണ ചീര എന്ന് പറഞ്ഞാൽ ചുമലച്ചീര, പിന്നെ ഒരു പച്ചച്ചീര അല്ലെ കുപ്പച്ചീര, അങ്ങനെയൊക്കെ പറയുന്ന ചീര.
അതെ അതെ, പിന്നെ പച്ചച്ചീര. അതെ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയും കുപ്പച്ചീര എന്നൊക്കെ, കാട്ടിൽ നിന്നൊക്കെ പറിച്ചെടുക്കുന്നത്.
ഉം, ഉം. അതെ. ഉം.
അല്ലാണ്ട് പിന്നെയുള്ളത് നമ്മുടെ വേലിച്ചീര. ഓ പോളി ടേസ്റ്റാ.
അതെ, അത് നേരത്തെ മുതലുള്ള സാധനം.
അതിങ്ങനെ ഒടിച്ചെടുത്തിട്ട് നല്ല മുട്ടയൊക്കെ ചിക്കി അങ്ങ് തോരൻ വയ്ക്കും, പരിപ്പിട്ട് ഒലത്തും അതുപോലെ.
അതെ അതെ അതെ. പിന്നെ പരിപ്പൊക്കെ ഇട്ട് ഒലത്തും. ആ
പിന്നെ ദേ ഇവിടെ നിൽക്കുന്ന ഈ ചീര ഉണ്ടോ, വഷളച്ചീര.
ആ ഇത് വഷള ചീര, പപ്പട ചീര എന്നൊക്കെ പറഞ്ഞു.
വഷളച്ചീര എന്ന പപ്പടച്ചീര. ഇതും ബജി, ആ ഇതും പ്ലാവിലൊക്കെ കൂടെ ബജി ചെയ്യണത്.
ഇത് നമ്മളന്ന് ഒരു തവണ ബജി ചെയ്യണ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ അതെ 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 അതെ
ഇത് നമ്മള് ബജി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. പപ്പടച്ചീര എന്നാണ് പറയുന്നത്, വഷളച്ചീര എന്നൊക്കെ പറയും. ഇത് ഇല തോരൻ വെക്കാം, സാമ്പാർ ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്.
അതെ അതെ അതെ.
കാരണം ഇത് നല്ല കൊഴുപ്പാണ് ഇതിന്റെ ഇലയ്ക്ക്, വള്ളിയായിട്ട്.
ഈ വള്ളിയായിട്ട് കയറി പോണ ടൈപ്പ് ചീര അത്.
അതെ, ഇതിന്റെ ഇതുകൊണ്ടൊക്കെ ബജി ഉണ്ടാക്കിയ സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ.
അതെ,
നല്ല സൂപ്പർ സാധനമാണ്. നമ്മളിങ്ങനെ ഇരിക്കുന്നത് വിചാരിക്കണ്ട, പക്ഷെ ഇതിന്റെ ഇലയ്ക്ക് ഒരു ഇങ്ങനെ ഒരു വഴുവഴുപ്പുണ്ട് ഈ ഇലയില് ചെറുതായിട്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ചെറുതായിട്ട്.
നമ്മൾ സാമ്പാറിലൊക്കെ ഇടുമ്പോ കൊഴുപ്പ് കൂടും ഇലയ്ക്ക്.
അല്ലെങ്കിലും ചീരയുടെ ഇലയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
പക്ഷെ എന്നാലും ഇതിന് ഇച്ചിരി കൂടുതലാണ്.
കൂടുതലാണ് കൂടുതലാണ്.
സാമ്പാറിനിടാൻ നല്ലതാണ്.
അതെ.
അതേപോലെ നമ്മൾ തോരൻ വെച്ച് കൂട്ടാം. അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ചീരയാണ് നമ്മുടെ ഈ പപ്പട ചീര എന്ന് പറയുന്നത്.
ചീര
പിന്നെ ഉണ്ട് കേട്ടോ ഒരുപാട് വെറൈറ്റികൾ.
പിന്നെ ഉണ്ട്, വാ നമുക്ക് അതിലേക്ക് കടക്കാം.
അതെ, ഞങ്ങൾ ആ ചീരകൾ മൊത്തത്തിൽ നിങ്ങളെ ഞങ്ങളൊന്ന് കാണിച്ചു തരാം.
ആ സുന്ദരി ചീര.
ഇതാണ് നമ്മുടെ സുന്ദരി ചീര.
ഉം.
പണ്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ഒന്നും ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനത്തെ ചീരയുടെ പേരുകളൊന്നും കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല, ഈ അടുത്ത കാലത്താ സുന്ദരി ചീരയൊക്കെ.
സുന്ദരി ചീരയൊക്കെ കുറച്ച് ഇത്രയും
ആ അതെന്നാ വെച്ചാലേ സാധാരണ ചീരകളിൽ ഇപ്പം പച്ചയാണെങ്കിൽ മൊത്തം പച്ച, റെഡ് ആണെങ്കിൽ മൊത്തം റെഡ്.
പച്ച, ചുമലയാണെ മൊത്തം ചുമല.
ഇതെങ്ങനെയാ വെച്ചാൽ തണ്ട് റോസ് കളറും അതുപോലെ ഇല പച്ചയും, ചിലപ്പോ അതിന്റെ വെയിൻസും ചെറിയ അടിയിൽ.
ആ വെള്ള പച്ച തൺ ആ തണ്ടിനും ആ ഒരു റോസ് കളർ ഉണ്ട്.
ആ അതെ, റോസ് റോസിഷ് കളറാണ്, പിങ്ക് പോലെ.
ആ പക്ഷെ നല്ല ഭംഗിയാണ് ആ പച്ച ആ പിങ്കും ആ റോസും കൂടെ നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്.
ആ അതെ, ഔട്ട്ഡോർ പ്ലാന്റ്സ് പോലും നട്ടാ ഒരു ഭംഗിയുള്ള ഒരു ചീരയാണ് സുന്ദരി ചീര.
നട്ട് അതെ അതെ അതെ, നല്ല ഭംഗിയല്ലേ.
ചിലപ്പോ അതായിരിക്കും അങ്ങനെ ഒരു പേര്.
പക്ഷെ നമ്മുടെ കേരളത്തിന്റെ അല്ലല്ലോ അത്, നമ്മുടെ കേ
അല്ലല്ലല്ല, ആ പക്ഷേ എനിക്ക് തോന്നുന്നു സൗത്ത് ഏഷ്യയിലെങ്ങാണ്ടാണ് അതിന്റെ ഉത്ഭവം.
ഇതിന്റെ അല്ലേ.
ആ ഇത് നോർമൽ ചീര, നോർമൽ റെഡ് റെഡിഷ് ആണ്.
ഇത് നമ്മുടെ നോർമൽ ചീരയല്ലേ? ആ നമ്മുടെ സാധാ ചുമല, നമ്മൾ നോർമലി കാണുന്ന ഈ ചീരകളും ഇതും ഒക്കെ നമ്മൾ നോർമലി കാണുന്ന ചീരയാ.
നോർമലി ചീര പണ്ട് പോലെ കണ്ടിട്ടുള്ള ചീരകളാണ്.
അതേപോലെ തന്നെ പച്ചച്ചീരയാണെങ്കിലും കൂടുതലായിട്ട് കാണാം.
അതെ.
നിങ്ങൾ കുപ്പച്ചീര എന്നൊക്കെ പറയുമോ? പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ് കുപ്പച്ചീര എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ നോർമൽ ചുമലച്ചീര, പിന്നെ ഈ പച്ചച്ചീരയ്ക്ക് ഞങ്ങളിവിടെ പറയുന്നത് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഈ കുപ്പച്ചീര എന്നാ പറയുന്നത്.
ഉം. ആ ആ ആ ആ ആ
അത് സാധാരണ നമ്മുടെ നാട്ടിൽ പണ്ട് തൊട്ടേ കാണുന്ന ഒരു സാധനമാണ്.
അതെ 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 അതെ
പിന്നെ ഉള്ള ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റിയാണ് മയിൽപ്പീലി ചീര അല്ലേ?
അതെ. ആ മയിൽപ്പീലി ചീരയാണ് ആ നിൽക്കുന്നത്.
അത് സൂപ്പറാ. ആ അത് എവിടെയാണ് നിൽക്കുന്നത്?
അതെ
അത് കാണാൻ തന്നെ നല്ല രസമാണ്.
അതെ. പക്ഷേ കുറച്ച് നാളായിട്ട് കേരളത്തിലേക്ക് കണ്ടുവരുന്ന ഒരു ചീരയാണ് കേട്ടോ.
ആണല്ലേ?
ആ ഇപ്പം നല്ലൊരു ഭംഗിയാണ്.
നല്ല ഭംഗിയുണ്ട്. കാരണം അതിന്റെ ആ പച്ച ഇലയാണ് അതില്, അതിന്റെ മേളിലേക്ക് മയിൽപ്പീലി പോലെ ആ റെഡ് കളർ ഇങ്ങനെ സ്പ്രെഡ് ആയി, അത് കറക്റ്റ് അളവിലാണ് സ്പ്രെഡ് ആയി നിൽക്കുന്നത്.
അതെ അതെ. ആ അതായത് പീക്കോക്ക് അമരാന്തസ് എന്നൊക്കെയാണ് അത്.
എനിക്ക് തോന്നുന്നു സൗത്ത് അമേരിക്ക എങ്ങാണ്ട് അതിൻ്റെ ഒറിജിൻ ഒറിജിൻ ഇന്ത്യയിലല്ല അത്.
സൗത്ത് അമേരിക്ക. ആ, പക്ഷെ ഈ ഇടയ്ക്കാണ് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ നമ്മുടെ നാട്ടിലൊക്കെ.
അതെ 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 അതെ.
കാരണം നമ്മൾ പണ്ട് കാലം തൊട്ടേ കഴിക്കുന്ന ചീര എന്ന് പറഞ്ഞാൽ ചുമലച്ചീര, പച്ചച്ചീര, അങ്ങനെയുള്ള, പിന്നെ വേലിച്ചീര, ഇങ്ങനെയുള്ള ചീരകളൊക്കെയാണ് നമ്മൾ സാധാരണ കഴിക്കുന്നത്.
പച്ചച്ചീര. അതെ
ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണി തീരാത്തത്രയും വെറൈറ്റികൾ ചീരകളുണ്ട് നമുക്ക്.
അതെ അതെ അതെ. ഉണ്ട്. ഉം.
അതിലൊന്നാണ് നമ്മളിപ്പോ കണ്ട വഷളച്ചീര അല്ലെ പപ്പടച്ചീര എന്നൊക്കെ പറയുന്നത്.
അതെ
അതൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ആ ചീരയൊക്കെ കണ്ടത്.
അതെ അതെ അതെ.
പിന്നെ ഈ സുന്ദരി ചീര, മയിൽപ്പീലി ചീര, പിന്നെ ഉണ്ടല്ലേ?
പിന്നെയുണ്ട്. പിന്നെ ഈ റെഡിഷില്, അതായത് ചോര റെഡ് കളറുള്ള ഒരു വെറൈറ്റിയാണ്.
ആ
തിരുവനന്തപുരം കൊല്ലം ഭാഗത്ത് വ്ളാത്താങ്കര എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ വ്ളാത്താങ്കര. ആ
അവിടെ ഫോം ചെയ്ത് തരാനാണ് ഈ വ്ളാത്താങ്കര ചീര.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഭയങ്കര റെഡിഷ് ആയിരിക്കും അതിന്റെ കളർ.
ആ, അത് ഈ ചുവപ്പല്ലേ? ആ, ഇത് ഫുള്ള് ചുവപ്പാ.
ആ, ഇത് കുറച്ചുകൂടെ ചുമപ്പാവും.
ആ, പക്ഷെ ചിലപ്പോ ക്ലൈമറ്റിന്റെ വ്യത്യാസം കൊണ്ടും അങ്ങനെ വരാലോ.
ഉം. ഇപ്പൊ മഴ ആയിരിക്കും. ആ വ്ളാത്താങ്കര ചീര അത് ഭയങ്കര ഫേമസ് ഒരു ആയിരിക്കും.
ഭയങ്കര
ഈ വ്ളാത്താങ്കര പറഞ്ഞ സ്ഥലം അവര് മെയിൻലി ഫോക്കസ് ചെയ്യണ ഈ ചീര കൃഷിയിലാണ്.
ചീര കൃഷിയിലാണ്.
ആ അതെ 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 വ്ളാത്താങ്കര.
ആ, അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇനമുണ്ട്. അല്ലാണ്ട് വേറെ ഉണ്ടോ?
അങ്ങനെ കുറെ ഇനങ്ങളുണ്ട്. ഈ അതായത് കേരളത്തിലെ സ്ഥലങ്ങൾ വെച്ച് പറയുന്ന കുറെ ചീരകളുണ്ട്.
ഒരുപാട് വച്ച് പറയുന്നു. പക്ഷെ ഇനിയുണ്ട് കേട്ടോ, നമ്മൾ തീർന്നിട്ടില്ല. അടുത്ത ഇനം നമ്മൾ കാണിച്ചു തരാം. പിന്നെ ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര.
പൊന്നാങ്കണ്ണി ചീര. ഇതിന്റെ സ്പെഷ്യലൈസ് നമ്മളൊരു വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്.
വീട് ഇതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കുറച്ച് നാളായല്ലോ അല്ലേ?
അതെ. ഉം.
ഏകദേശം ഒരു
അതെ, പക്ഷെ നമുക്ക് ഇവിടെ വരെ സെയിലിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു സാധനം അത്.
സത്യമാണ് കേട്ടോ.
ആ
നമുക്ക് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ചെയ്തെടുത്താലും പിന്നെയും പിന്നെയും അതിന്റെ ചുവടേന്ന് ആ കട്ട് ചെയ്തേന്ന് പിന്നെയും പിന്നെയും പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കും.
അതെ. ഇത് ഇതുണ്ട്, ഈ ഭാഗം കട്ട് ചെയ്തെടുത്താ നിറച്ച് വന്നിട്ടുണ്ട്, നിറച്ച് കുറെ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ കവർ ചെയ്ത് കിടക്കൊണ്ട് അങ്ങനെ ഒത്തിരി പുല്ലും കയറത്തില്ല.
ഒത്തിരി പുല്ലും കയറത്തില്ല, നല്ല ഭംഗിയാണ്.
ആ കുറച്ച് നട്ടാ ഇപ്പൊ നിറഞ്ഞത്.
പിന്നെ ഈ എനിക്ക് തോന്നുന്നു കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഇത് ഭയങ്കര വൈറലായിട്ട്, വൈറൽ യൂട്യൂബ്, അതെ യൂട്യൂബിലും റീൽസിലും ഒക്കെ ഓൺലൈൻ സെയിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ഫേമസ് ആയിരുന്നു.
ആയോളൂ ആയോളൂ. അതെ അതെ അതെ. ഒരു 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 വർഷമൊക്കെ മുന്നേ യൂട്യൂബ് തുറന്ന ഇതിന്റെ ഓൺലൈൻ സെയിൽ ഉള്ളായിരുന്നു ഇത്.
നമ്മുടെ കണ്ണിന് കാഴ്ച ശക്തിക്കൊക്കെ വളരെ നല്ലതാ ആണല്ലേ?
ഇതിന്റെ തൈ നമുക്ക് നേഴ്സറിയിൽ വരെ സെയിലുണ്ട്. ആ അവിടെ നല്ല ഡിമാൻഡുള്ളൊരു ഉണ്ട് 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 ഉണ്ട്.
ആ, നമ്മുടെ എല്ലാം തന്നെ ചെടികൾ ചീരയെല്ലാം തന്നെ നമുക്ക് സെയിലുള്ളതല്ലേ?
ആ വിത്തും തൈയൊക്കെ ആയിട്ടുണ്ട്.
തൈയൊക്കെ ആയിട്ട് നമുക്കെല്ലാം തന്നെ നമുക്ക് സെയിലുള്ളതാണ്. പക്ഷെ ഇതിനൊക്കെ നല്ല ഡിമാൻഡാണ്.
അതെ.
നമ്മുടെ നഴ്സറിയിൽ നിന്നൊക്കെ എപ്പോഴും നമുക്ക് കൂടുതലായിട്ട് സെയിൽ ആവുന്ന സാധനമാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര.
പൊന്നാങ്കണ്ണി ചീര പെട്ടെന്ന്, അതായത് ചിലപ്പോൾ ഇപ്പൊ ഒരു കെട്ട് മേടിച്ചാൽ അതിൽ രണ്ട് തണ്ട് കുഴിച്ചിട്ടാലും ഉണ്ടാവും.
രണ്ട് തണ്ട്, അതെ, അങ്ങനെ ഒരു ഗുണമുണ്ട്.
മറ്റു ചീരകൾ അങ്ങനെ പിടിക്കില്ല.
മറ്റു ചീരകൾ അരി പാകിയിട്ട് പിടിപ്പിക്കണം.
ആ ഇത് ആ ഇതങ്ങനെ തണ്ട് കുഴിച്ചിട്ടാൽ മതി.
ഇതാവുമ്പോ തണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ടുണ്ടാവും,
ചെറിയ ചെറിയ വേരൊക്കെ ഇതിൽ തന്നെ ഇങ്ങനെ വേരുകളുണ്ട്.
വേരുകളുണ്ടാവും.
ആ
അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന്
ഇതിൽ തന്നെ ചെറിയ വേരുകളുള്ളതുകൊണ്ട് ഇനി ആ പെട്ടെന്ന് അങ്ങ് പിടിക്കും.
ഓ അത് പെട്ടെന്ന് അങ്ങ് പിടിച്ചോളും. പിന്നെയുണ്ട് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഇലയും തണ്ടും ഒരുമിച്ച് കൂട്ടാൻ പറ്റുന്ന എല്ലാത്തിനും നമ്മൾ ചീരവർഗത്തിലായിട്ടല്ലേ കണക്കാക്കുന്നത്.
അതേ പെടുത്തുള്ളൂ. അതെ അതെ അതെ
അപ്പൊ അതുപോലെ തന്നെ നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷുഗർ ചേമ്പ് അല്ലെങ്കിൽ ചീരച്ചേമ്പ് എന്ന് പറഞ്ഞിട്ട്.
അതെ. ആ അതാണ് ഈ പുറകെ കാണുന്നത്.
ആ, അതും കുറച്ച് നാൾ മുന്നേ ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ഒരു സാധനമാണ്.
അതെ.
ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. സാധാരണ നമ്മൾ ചേമ്പിന്റെ ഒന്നും ഇലകൾ നമുക്ക് കഴിക്കാനേ പറ്റില്ല, തണ്ട് തന്നെ ചൊറിയും.
പക്ഷെ ഇത് ഇലയും തണ്ടും ഉപയോഗിക്കാൻ പറ്റും.
ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ തണ്ടും ഇലയും എല്ലാം നമുക്ക് തോരൻ വെച്ച് കഴിക്കാം.
പ്രധാന കാര്യം വെച്ചാൽ ഇതിന് കിഴങ്ങില്ല.
ശരിക്കും കിഴങ്ങില്ല, വേറെ നിന്നാണ് പൊട്ടിക്കിളുത്ത് വരുന്നത്.
അതായത് ഗ്രോ ബാഗിൽ വരെ ഇത് കൃഷി ചെയ്യാം.
കണ്ടോ, ഇത് നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. എന്ത് രസമാണെന്നറിയാവോ ഇത് നിറയെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണാൻ.
അതെ അതെ അതെ
ഒരു കാട് പോലെ അങ്ങ് പിടിച്ചു വരും.
അതെ.
ഇതിന്റെ ഒരു രണ്ട് തണ്ടും അതിന്റെ ഇലയുണ്ടെങ്കിൽ സുഖമായിട്ട് ഒരു ചെറിയ കുടുംബത്തിന് ഫുഡ് ഉണ്ടാക്കാം.
ഇത് പെട്ടെന്നാവും. നമ്മുടെ റെസ്റ്റോറൻറ്റിലെ ഒക്കെ പർപ്പ എടുക്കണേ ഉച്ചയൂണിന് വേണ്ടി.
ഇഷ്ടം പോലെ നമ്മൾ റെസ്റ്റോറൻറ്റിലും നമ്മുടെ ക്യാൻറ്റീനിലേക്കും ഒക്കെ നമ്മൾ ഫുഡിന് കൊടുക്കാനൊക്കെ ആയിട്ട് എടുക്കുന്നതാണ് ഇതിന്റെ തണ്ടും ഇല. കാരണം സമൂലം അരിഞ്ഞ് നമുക്ക് തോരൻ വെക്കാൻ പറ്റും, ഒന്നും കളയാനില്ല.
അതെ അതെ അതെ. ഒന്നും ഒന്നും കളയാനില്ല, വേര് മാത്രമേ കളയാനുള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ. കാരണം വിത്തില്ലാത്തത് കൊണ്ട് തന്നെ വേരേന്ന് പൊട്ടി കിളുത്ത് ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ നിറയെ അങ്ങ് കിളുത്ത് വന്നോളും.
അതെ
പിന്നെയുണ്ട് നമ്മൾ കടുക്, നമ്മളിവിടെ കടുകും കൃഷി ചെയ്യുന്നുണ്ട്,
അതെ അതെ അതെ. കടുകിൻ്റെ ഇല നോർത്ത് ഇന്ത്യയിലൊക്കെ അവർ ഒത്തിരി തോരൻ വെക്കും.
തോരൻ വെക്കുന്നുണ്ട്.
നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും.
ആ നമുക്കതിന്റെ ടേസ്റ്റ് പിടിക്കത്തില്ല. കാരണം നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഇവിടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാണ് അതിന്റെ ഇല പരിപ്പ് കൂട്ടിയിട്ട് തോരൻ വെക്കല്ലേ, സബ്ജി ഉണ്ടാക്കി അങ്ങനെയൊക്കെ കഴിക്കുന്നതാണ്.
ആ അവര് അതെ പരിപ്പ് കൂട്ടി, ആ അല്ലാണ്ട് കൂമ്പല എടുത്തിട്ട്
അവർ ഭയങ്കരമായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്.
എന്നാ ഒരു അതെ
കാരണം ഒരുപാട് ആയുർവേദ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അവരത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്.
അതെ അതെ
നമ്മൾ ഇത്രയും ചീരകളൊക്കെ പരിചയപ്പെട്ടു, എല്ലാം ചെടികളെയാണ് പരിചയപ്പെട്ടത്.
അതെ. ഇനി ഒരു ചീര മരം കാണാം.
അതെ, ചീരയുടെ മരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് ഞങ്ങൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ അതെ
ഭാഗ്യചീര, മരച്ചീര, സൗഹൃദ ചീര, പ്രഷർ ചീര, പല പേരുണ്ട്.
അതെ
ഇതും നമുക്ക് സെയിം ആയിട്ട് തോരൻ വെക്കാം, സലാഡ് ഉണ്ടാക്കാം, അല്ലെ?
അതെ. ഇത് ഈ പറഞ്ഞ പോലെ കമ്പൊടിച്ച് കുത്തിയാ പൊടിക്കും.
വെള്ളം തിളപ്പിച്ച് കുടിക്കും. ആ ഇതിന്റെ ഒരു കമ്പൊടിച്ച് കുത്തി കഴിഞ്ഞാൽ മതി.
അതെ
നല്ല ബി പി ഒക്കെ ഉണ്ട്. നമ്മുടെ വീട്ടില് ആണുങ്ങൾക്കാണ് കൂടുതൽ ദേഷ്യം എന്ന് പറയും, പക്ഷെ സ്ത്രീകൾക്കും ദേഷ്യമില്ലെന്ന് ഞാൻ പറയില്ല, ദേഷ്യം ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ട്. ആ ഉം, ഉം,
അനുഭവസ്ഥർ കഥ പറയുന്നു. അപ്പോ ആണുങ്ങൾക്കാണ് ബി പി കൂടുമ്പോ പെട്ടെന്ന് ദേഷ്യം വരുന്നത്. അങ്ങനെ എടുത്തിയാട്ടം ദേഷ്യം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇല കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ മതി.
ഉം.
നമ്മൾ തോരൻ വെച്ചോ വെള്ളം തിളപ്പിച്ചോ സലാഡ് ഉണ്ടാക്കി എങ്ങനെ വേണേ കഴിച്ചോ, അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമ്മുടെ ബി പി ഹൈ ആയാലും ലോ ആയാലും ബാലൻസ് ചെയ്ത് നിൽക്കും.
അതെ അതെ അതെ.
അതാണ് ഈ ഒരു ചീരയുടെ ഗുണം എന്ന് പറയുന്നത്.
ഒരു മരമായ ചീര.
അതുപോലത്തെ ഒരു ചീരയാണ് ഭാഗ്യചീര, മരച്ചീര, പ്രഷർ ചീര, സൗഹൃദ ചീര എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഈ ചീരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടെടാ.
ഉം.
ഞങ്ങൾ ഇതിന്റെ വീഡിയോ ചെയ്തപ്പോ സാറാണ് നമ്മളോട് പറഞ്ഞത് ഇത് പക്ഷികളെ കൊല്ലുന്ന മരമാണെന്ന്.
ഉം.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലുണ്ടാവുന്ന കായ്ക്കുള്ളിൽ നിറയെ പശയാണ്.
ആ ആ.
അത് ഈ പക്ഷികൾ ഇത് കൂട്ടമായിട്ട് ഇവിടെ വന്നിരിക്കുമ്പോ ആ പശ കൊണ്ട് ഇതായിട്ട് അതേ ചുറ്റിയിട്ട് ആ പക്ഷികൾ അതിനകത്തിരുന്ന് തന്നെ ചത്തുപോകും.
ഉം. ഓ
അപ്പൊ അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ മരത്തെക്കുറിച്ച്. അപ്പൊ സാറാണ് ഇങ്ങനെ പറഞ്ഞത് അങ്ങനെ ഒരു പ്രത്യേകത ഈ ചീരയ്ക്കുണ്ടെന്ന്.
ഇതിനുണ്ടെന്ന്. ആ
അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ നൊസ്റ്റാൾജിയ ചീര ഒന്ന് കണ്ടിട്ട് വരാം.
അതെ അതെ.
നമ്മുടെ വേലിച്ചീര പണ്ടൊക്കെ ഒരുപാട്, അതെ കുറ്റിച്ചീര, ഇതൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് തോരൻ വെച്ച് കൊണ്ടുപോയിട്ടുള്ളതാണ്.
ഉം. ചീര ചെറുത് കണ്ടു, മരം കണ്ടു, ഇനി കുറ്റിച്ചീര. അതെ അതെ. ഉം.
പണ്ടൊക്കെ സ്ഥിരമായിട്ട് തരുന്ന ഇതിന്റെ കൂമ്പ്, ഈ കൂമ്പുണ്ടല്ലോ, ഈ കൂമ്പ് തണ്ട് ഇങ്ങനെ ഒടിച്ചെടുക്കും.
ഉം.
ഇതിങ്ങനെ ഞങ്ങളൊക്കെ തോരൻ വെക്കുന്ന പറഞ്ഞാൽ ഇതിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്തിട്ട് ഭയങ്കര ടേസ്റ്റാ.
ഉം. അതെ. ആ.
അപ്പൊ ഇതിന്റെ ഒരു ചെറിയൊരു കട്ടുണ്ടല്ലോ, അത് പോവാൻ വേണ്ടി കുറച്ച് മുട്ട പൊട്ടിച്ച് അതിനകത്തേക്ക് ഒരെണ്ണം ഒഴിക്കും.
ഉം. ആ ഇടും മുട്ട. ആ ഇളക്കി ഇളക്കി. അത് മുരിങ്ങയില എങ്ങനെ ചെയ്യുമല്ലോ.
എന്നിട്ട് ഇത് മുരിങ്ങയില അങ്ങനെ ചെയ്യും.
ആ ചെയ്യും.
എന്നിട്ട് അത് തോരൻ വെച്ചിട്ട് അതിന്റെ കൂടെ ഒരു ചമ്മന്തിയും വെച്ചിട്ട് ഏഹ് ചിലപ്പോ ഒരു മീൻ വറുത്തൊക്കെ വെച്ച് ഒരു ഇലക്കകത്തൊക്കെ പൊതിഞ്ഞ് അങ്ങ് തന്നു കിട്ടും.
അതെ. ആ. ഉം. അടിപൊളിയാ.
അടിപൊളി ഊണ. അപ്പൊ അതുപോലെ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. ഇത് തോരൻ വെച്ചിട്ട് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്പോഴും നമ്മൾ തോരൻ വെക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ തോരൻ വെക്കുന്നുണ്ട്.
അതെ. പക്ഷെ ഇപ്പൊ കുറഞ്ഞു, പല സ്ഥലങ്ങളും കുറഞ്ഞു.
ഇപ്പൊ കുറഞ്ഞു, ഇപ്പൊ കാണാനില്ല ഈ സാധനം, വംശനാശ ഭീഷണിയുള്ളതാണെന്നാ പറഞ്ഞത്.
അതെ അതെ കാ കാ കാ.
പിന്നെ ഇതിന്റെ കായുണ്ട്, കായ് നമ്മൾ അരിഞ്ഞിട്ട് തോരൻ വെക്കും.
അതെ. ആണോ?
ആ ഇത് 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 പൂവാണ്.
ഉം.
ഇതിന്ന് വലുതായിട്ട് വരും, കായായിട്ട് വരും.
കായാവും.
ആ കായ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിനകത്ത് ആ കുരു കളഞ്ഞിട്ട് ആ കായ എടുത്തിട്ട് നമ്മൾ തോരൻ വെക്കും.
ഉം. അതെ അതെ
ആ പണ്ടൊക്കെ അങ്ങനെ തോരൻ വെച്ചിട്ട് കഴിക്കുമായിരുന്നു. പക്ഷെ നമ്മൾ ഇന്നത്തെ പോലെയല്ല. ഇന്നത്തെ നമുക്ക് ജനറേഷൻ ഇഷ്ടം പോലെ ഫുഡ്, ജങ്ക് ഫുഡ്, അതേ ഇതെന്ന് പറഞ്ഞിട്ട് എവിടെ തൊട്ടാലും ഫുഡുകളാണ്, വെറൈറ്റി.
അതെ.
പണ്ട് അങ്ങനെ ഇല്ലല്ലോ.
ഇപ്പൊ കണ്ടേ ഇല ലെറ്റ്യൂസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ആ ലെറ്റ്യൂസ്, അതെ അതെ. ഇപ്പൊ ഞങ്ങളൊക്കെ നമ്മുടെയൊക്കെ വീട്ടിൽ വെക്കുന്നത് താള് പരിപ്പിട്ടിട്ട് കറി വെക്കും, ഒഴിച്ചുകറി ഉണ്ടാക്കത്തില്ല, അരച്ചുകൂട്ട് അങ്ങനെയാണ് വെക്കുന്നത്.
അതെ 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 അതെ.
ഇതുപോലുള്ള ഇലകൾ പോയിട്ട് പറിച്ചുകൊണ്ട് വന്ന് തോരൻ വെക്കും.
മെയിൻ തോരൻ എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും. പണ്ട് ക്യാബേജ് തോരനൊന്നും അല്ലല്ലോ.
ആ അതെ അതെ. പണ്ട് ക്യാബേജ് ഒന്നുമില്ല, മിക്കവാറും പറമ്പിലുള്ള ഇലകളും കുപ്പച്ചീര അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പറിച്ചിട്ടാണ് നമുക്ക് തോരൻ വെച്ച് തരുന്നത്.
അതെ, പറമ്പിൽ തന്നെ ഒരു ഇന്ന ഇലകൾ കാണും വെളുത്താനൊക്കെ.
ആ അതെ അതെ, അവർക്കറിയാം.
മത്തൻ്റെ ഇലയൊക്കെ തോരൻ വെക്കും, മത്തൻ്റെ പൂവ് തോരൻ വെക്കും.
മത്തന്റെ ഇല തോരൻ വെക്കും, ഇഷ്ടംപോലെ അങ്ങനെ ഐറ്റംസ് ഉണ്ട് നമുക്ക് തോരൻ വെക്കാം. പിന്നെ ഇവിടെ ചായ മനസ്സാന്ന് പറഞ്ഞിട്ടൊരു ചീര നിൽപ്പുണ്ട് അവിടെ, അതുമൊക്കെ നമുക്ക് തോരൻ വെക്കാൻ പറ്റുന്നതാണ്.
ഉണ്ട് ഉണ്ട്. ആ
അങ്ങനെ ഒരുപാട് ഇലകൾ നമ്മുടെ പ്രകൃതിയിൽ തന്നെയുണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്.
അതെ.
പക്ഷെ ഇപ്പൊ അങ്ങനെ ആരും അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാറില്ല.
ഇല്ല.
നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ഇലകൾക്ക് എന്ന് പറഞ്ഞാൽ നമുക്കൊരു നൊസ്റ്റാൾജിയാണ്. കാരണം ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്.
അതെ,
അപ്പൊ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി ചീരകളുണ്ട്. ഇനി നിങ്ങൾക്കറിയാവുന്ന ചീരകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടെ ഒന്ന് താഴെ കമന്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യുക.
അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നതായിരിക്കും.